ഇന്നലെ രാത്രി അപ്പാനിയും ബിൻസിയും അനുമോളും തമ്മിലുള്ള ഒരു വഴക്കാണ് ബിഗ് ബോസ് ഹൈലൈറ്റ് ചെയ്ത് എപ്പിസോഡിൽ കാണിച്ചത്. രാത്രി ഒരുപാട് വൈകിയാണ് അത് ലൈവിലുണ്ടായിരുന്നത്. അപ്പാനിയും ബിൻസിയും തമ്മിലുള്ളൊരു പ്രശ്നം അപ്പം ഈ രണ്ടാൾക്കും പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ടുണ്ട്. അതൊന്ന് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതോ അല്ലെങ്കിൽ അനുവിൻ്റെ മുഖത്തേക്ക് കരിവാരി തേക്കാൻ വേണ്ടിയിട്ടോ എന്തോ ഒന്നാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബിൻസി അനുമോളോട് ഒറ്റക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സംസാരത്തിൽ അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ബിൻസിക്ക് തന്നെ ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവും ഒരുപക്ഷെ ഇത്രയും വേണ്ടിയില്ലായിരുന്നു എന്ന്. അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രാത്രി എല്ലാവരും ഉറങ്ങിയിട്ടൊന്നുമല്ല, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ബിൻസി അനുമോളും മാത്രം ആ പ്രശ്നം ഉണ്ടായ അതേ സോഫയിൽ തന്നെ ഇരിക്കുന്നു. അനുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടില്ല. അനുമോൾക്ക് അവിടെ നിന്ന് എഴുന്നേക്കാനുള്ള ഒരു കപ്പാസിറ്റി പോലും ഇല്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് വലിച്ചു കീറല്ലേ, ഒരാൾ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത് ആദില അനുമോളുടെ നേർക്ക് വന്നതാണ്. എനിക്ക് തോന്നുന്നു എപ്പിസോഡിൽ അത്രയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ലൈവിൽ അത് ഭയങ്കരമായിട്ട് ആദില അനുമോളെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. നീ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതാകും ഇതാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആദില അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, അനുമോളെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അനുമോളെ എങ്ങനെയൊക്കെ നെഗറ്റീവ് അടിപ്പിക്കാമോ അതൊക്കെ അതിൽ അവിടെ കിടന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നൂറയുടെ വാക്കുകൾ ചെറുതായിട്ട് ബിഗ് ബോസ് അത് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. സംഭവം ബിൻസി എവിക്റ്റ് ആവുന്നതിന് മുൻപത്തെ ദിവസം ബിൻസിക്ക് ഒരു വൈറ്റ് കളർ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് ബിൻസി പുറത്ത് പോകുന്നതും, ഓട്ടോയിൽ കയറി പോകുന്നതല്ലോ, എവിക്ഷൻ നടക്കുന്നത് അങ്ങനെയാണല്ലോ. അതിന് തലേ ദിവസം തന്നെ ബിൻസി ഈ ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാവരെയും കൊണ്ടേ കാണിക്കുന്നുണ്ട്, എല്ലാവരോടും ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് കഴുത്തിറങ്ങിയ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ബിൻസി അത് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് അപ്പാനിയുടെ മുന്നിലൊക്കെ പോയിരിക്കുമ്പോൾ അത് നെഗറ്റീവ് ബിൻസിക്ക് വരും. അത് അപ്പാനി അങ്ങനെ ആണെന്നല്ല, ബിൻസിക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ടെന്ന് അനുമോളും ശൈത്യയും ആദിലയും നൂറയും കൂടി ഇത് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത്. പക്ഷേ സംഭവം ഇപ്പൊ പുറത്ത് വന്നപ്പോൾ അനുമോള് പറഞ്ഞത് മാത്രമായി കുറ്റം, മറ്റവരൊക്കെ അങ്ങോട്ട് കൈമലർത്തി, ഒരു ഞങ്ങളല്ല പറഞ്ഞിരിക്കുന്നത് ഇവളാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള രീതിയിലായി. അത് ശൈത്യയുടെ കളിയായിരിക്കാം. ശൈത്യ പുറത്തിറങ്ങിയിട്ട് ഇത്തരത്തിലായിരിക്കും അനുമോളെ കുറ്റപ്പെടുത്തിയിട്ടായിരിക്കും ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവുക. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അതും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ബിൻസി വീടിനകത്തേക്ക് വരുന്നതും അനുമോളോട് ഈ ഒരു പ്രശ്നം രണ്ടാമത്തെ ദിവസം ചോദിക്കുന്നതും. ബാക്കിയുള്ളവരൊക്കെ കൈമലർത്തി. എന്നാൽ ആദിലയുടെ പേര് വരുന്നു മനസ്സിലായപ്പോൾ ആദില നേരെ അനുമോളുടെ നേർക്ക് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു, നീ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആദില അനുമോളെ ബ്ലെയിം ചെയ്യുന്നു. ആ സമയത്ത് ചെറുതായിട്ട് നൂറ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും പറഞ്ഞു, പക്ഷെ നീ പറഞ്ഞത് മാത്രമായിരിക്കും അനു പുറത്ത് പോയിട്ടുണ്ടാവാന്ന്. ആ സമയത്ത് അപ്പോൾ തന്നെ ആദില നൂറയെ പിടിച്ച് അടക്കിയിരുത്തി. എനിക്ക് തോന്നുന്നു എല്ലാവരും പറഞ്ഞ കാര്യം അനുമോളുടെ നേർക്ക് മാത്രമായി മാറി. ആ സമയത്ത് ബിൻസി എടുത്ത് ഇവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ബിൻസി എടുത്ത് അനുമോളെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിൻസി അത് ചോദിക്കുമ്പോഴാണ് പറയുന്നത്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, നിനക്ക് എന്തുകൊണ്ട് ആ സമയത്ത് അത് പറഞ്ഞുകൂടായിരുന്നു, എല്ലാവരും ഉള്ളപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്താ പറയാതെ ഇപ്പം പറയുന്നതെന്ന്. ബിൻസിക്ക് തോന്നിക്കാണും പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയത് തോന്നിയതുകൊണ്ടാണോ എന്നറിയില്ല. ബിൻസി ചോദിക്കുന്നു, എന്തുകൊണ്ട് നിനക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞുകൂടായിരുന്നോ എന്ന്. അപ്പം അനു പറയുന്നത്, ഞാൻ എല്ലാവരുടെയും മുഖം നോക്കുമായിരുന്നു എന്ന്. അത് ഞാനും ശ്രദ്ധിച്ചായിരുന്നു. കാരണം അനുമോൾ ആ സമയത്ത് മറ്റുള്ളവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരൊക്കെ കൈമലർത്തി കൂടെ നിന്ന് ചതിക്കുന്ന, എനിക്ക് തോന്നുന്നില്ല ഒരു സീസണിലും ഇത്തരത്തിലുള്ള ഗെയിമേഴ്സ് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ഭയങ്കര ചീപ്പ് ഗെയിം. എനിക്കറിയില്ല ഇങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ ഈ സ്ട്രാറ്റജീസ് തന്നെയായിരിക്കും ഇനി അടുത്ത സീസണിലുള്ള ഓരോരുത്തർ എടുത്തിട്ട് വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള സീസൺ നമുക്ക് കാണാനേ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തൊരു കണ്ടസ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആദിലേനെ സമ്മതിച്ചു കൊടുത്തേക്കണോ. ഇത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് എൻ്റെ പൊന്നു. അനുവിനെ ഉൾട്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അനു പറയുന്നത് ഇവരെല്ലാവരും ഞാൻ നോക്കുമായിരുന്നു, ആ സമയത്ത് തൻ്റെ സുഹൃത്തുക്കളെ ഒറ്റ കൊടുക്കാൻ അനു അവിടെ ശ്രമിച്ചിട്ടില്ല. പിന്നെ ബിൻസി ചോദിച്ചു, ബിൻസിത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ PR-ൻ്റെ കാര്യം അനുവോൾ പറയുന്നത് എനിക്ക് പുറത്ത് സപ്പോർട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ ഒരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എൻ്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ വോട്ടിന് വേണ്ടിയിട്ടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ തെളിവ് ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാമെന്ന്. ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ PR-നെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യം, നിവിന് PR ഇല്ല, ബാക്കി എല്ലാവർക്കും PR ഉണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കും ബാംഗ്ലൂരിലെ ഏതൊരു ടീമാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതേപോലെ അനീഷിനും ഷാനവാസിനും അക്ബറിനും മാഹിയിലുള്ളൊരു ടീമാണ് PR കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെ എല്ലാവർക്കും PR ഉണ്ട്. PR ഉള്ളത് അത്ര തെറ്റാന്നൊന്നും ഞാൻ പറയുന്നില്ല. PR കൊണ്ട് മാത്രം പക്ഷേ ഒരിക്കലും ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. PR ഉണ്ടെങ്കിലും ഇവർ ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കോണ്ടന്റ്സ് അവിടെ ഉണ്ടാക്കണം. അതുണ്ടാക്കുന്നവർ മാത്രമേ വീട്ടിൽ പിടിച്ചു നിൽക്കുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു അനുമോൾ ഇത്രയും നാളുണ്ടാക്കിയ ഒരു കോണ്ടന്റ്സിനേക്കാൾ കൂടുതൽ കോണ്ടന്റുകളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നത്. എവിടെ നിന്നൊക്കെയോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശൈത്യയാണെങ്കിൽ ദാ ഇപ്പോൾ ബിൻസി ഇന്നും വരുന്നുണ്ട് അത്തരത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ. ഒരാളെ വെട്ടിക്കൊന്നിട്ട് അയ്യോ പിന്നെ അത് യോജിപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അതേപോലെ തന്നെയായിപ്പോയി കാര്യങ്ങൾ. പറയാനുള്ളത് മൊത്തം അനുമോളെ അവിടെ വെച്ച് ചീത്ത പറഞ്ഞു, നാണം കെടുത്തി, മോശക്കാരിയാക്കി എല്ലാവരും നോക്കി നിന്നു. അനുമോളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ബിൻസിനെ കുറിച്ച് ഇത്രയും മോശം വാക്കുകളും മോശം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ശൈത്യ, ആദില, നൂറ അവരൊക്കെ ഒരക്ഷരം മിണ്ടാതെ മിണ്ടാതെ നിന്നു. അവർക്ക് കൊടുക്കണം കേട്ടോ ബിഗ് ബോസിലെ ട്രോഫി. അത്രയ്ക്ക് മനക്കരുത്തുള്ളവർ ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കരമായിട്ട് ആ കുട്ടീനെ, ആ അനുമോളെ ഒറ്റയ്ക്ക് എല്ലാവരും കൂടി ആക്രമിക്കുന്നത് കണ്ടിട്ട് നോക്കി നിൽക്കുക മാത്രമല്ല, എഴുതിയിൽ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ വോട്ടിങ്ങിന്റെ സമയത്ത് ഇത്തരം പ്രവൃത്തികളൊക്കെ അനുമോൾക്ക് പോസിറ്റീവായിട്ട് വരാനാണ് സാധ്യത. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും ഫൈനൽ ടൂവിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അനീഷിനെയും ഷാനവാസിനെയാണ്. പക്ഷേ എങ്ങനെയോ ഷാനവാസ് താഴെ പോവുകയും അവിടെ അനുമോൾ കയറി വരികയും ചെയ്തു. അനുമോൾക്ക് ഒരു 3-4 സ്ഥാനമൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അനുമോളുടെ ഗെയിം കൊണ്ടോ അല്ല ഇവരൊക്കെ കൂടി കൊടുത്ത നെഗറ്റീവ്സ് വാരി കൂട്ടി കൊടുത്ത നെഗറ്റീവ്സ് കൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ അനുമോള് ടോപ്പ് 2-ൽ നിൽക്കുന്നത്. ഇത് ഇനിയിപ്പോൾ ഒരു ഇതുപോലെ ഇനിയും നെഗറ്റീവ്സ് കൂട്ടി കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ആരായിരിക്കും വിജയി എന്നുള്ള കാര്യത്തിൽ നമുക്കധികം ആലോചിക്കേണ്ടി വരില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലും ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലേ? ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ വൺ ഫ്ലോപ്പാണ് കേട്ടോ ഇവരൊക്കെ. ഇവരൊക്കെ എന്തോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് വന്നിരിക്കുകയാണ്. റിവഞ്ചിന് വേണ്ടിയിട്ടാണ് അവസാന കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഇത് ഗെയിം അറിയുന്ന ഈ 2-3 ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്തു പോയി തല്ലി തീർക്കുക എന്താ വെച്ചാൽ തീർത്തൂടെ? എന്തിനാണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇവരുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. എന്താകുന്നു നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.